ഒരു പോയിന്റിൽ അപ്പൊ അച്ഛന്റെ ഇത് കഴിഞ്ഞു. അപ്പം എൻ്റെ ഒരു സിനിമ ഇറങ്ങി വേദ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് റിലീസിന്റെ സമയവും എല്ലാം ഒരു ബാധകമായപ്പോ നമ്മൾ വിചാരിച്ച പോലെ ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടിയില്ല. അപ്പൊ എനിക്ക് ഭയങ്കര ഡിപ്രസ്ഡ് ആയിപ്പോയി. ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞൂടാ, എൻ്റെ കയ്യിലൊരു സിനിമയില്ല, അമ്മ മാത്രമേ ഉള്ളൂ, അമ്മയെ നന്നായിട്ട് നോക്കണം. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞ് എനിക്ക് സിനിമ പറഞ്ഞിട്ടുള്ള അല്ലാന്ന് തോന്നുന്നു, ഞാൻ പോണ് എടി, എനിക്ക് പറഞ്ഞിട്ടില്ല. അപ്പൊ നായിക നായകൻ തന്നെ ആൻസലീം എന്ന് പറയും, പിന്നെ രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ അടുത്ത്. അപ്പൊ ഇവര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നുമില്ല, നിനക്ക് സിനിമ വരും. ഇത് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം എനിക്ക് റിബലിന്ന് കോള് വരികയാണ്. ഞാൻ ഈ പ്രൊഫഷൻ അത്രയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന ഒരു ആർട്ടാണിത്. അപ്പം എന്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര ലക്കിയാ. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും സിനിമ എന്നെ നോക്കും. എനിക്കിനി സിനിമ ഇപ്പോഴും എനിക്ക് ഇത്രയും ആൾക്കാരെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിനിമയാണ് എനിക്ക് എല്ലാം തന്നത്. അപ്പം ഒരു പോയിന്റിൽ ഞാൻ ഇങ്ങനെ അയ്യോ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് വിചാരിച്ചോ പോലും എനിക്ക് സിനിമ വന്നു. എവിടെ നിന്ന് വന്നെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. വേദയുടെ ട്രെയിലർ കണ്ടിട്ടാ വന്നത്, അവർ പടം കണ്ടിട്ടില്ല. അപ്പൊ അതാ പറഞ്ഞത്, എനിക്ക് ഒരു ലക്കുണ്ട് എനിക്ക്.